മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ്, നബിയേ, ഇന്നാ മുആഖദൂന ബിമാ നതകല്ലമു യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഞങ്ങൾ സംസാരിക്കുന്ന നമ്മുടെ സംസാരം കാരണത്താൽ നാളെ ഞങ്ങൾ ശിക്ഷിക്കപ്പെടുമോ നബിയേ? ഞങ്ങളുടെ നാവ് കാരണത്താൽ നാളെ ശിക്ഷിക്കപ്പെടുമോ എന്ന് മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സകിലത്ക ഉമ്മുക യാ മുആദ്, മുആദേ എന്താണ് നീ പറയുന്നത്? നിനക്കിതുവരെ നേരം വെളുത്തിട്ടില്ലേ മുആദ്? മുആദേ എന്താണ് നീ പറയുന്നത്? നിനക്ക് നേരം വെളുത്തിട്ടില്ലേ മുആദ്? നാളെ ആരെങ്കിലും ഒരാൾ നരകത്തിലെത്തുമെങ്കിൽ, നാളെ ആരെങ്കിലും ഒരാൾ നരകത്തിലേക്ക് പ്രവേശിക്കുമെങ്കിൽ, ഇല്ലാ ഹസായിദു അൽസിനതിഹിം, അയാളുടെ നാവ് ചെയ്ത പ്രവർത്തനം കാരണത്താലായിരിക്കുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. നാളെ ആളുകൾ നരകത്തിലെത്തുന്നത് നിസ്കരിക്കാത്തതിന്റെ പേരിലായിരിക്കൂല. നാളെ ആളുകൾ നരകത്തിലെത്തുന്നത് ഖുർആൻ ഓതാത്തതിന്റെ പേരിലായിരിക്കൂല. നാളെ അല്ലാഹു തആല ഒരു കൂട്ടം ആളുകളെ നരകത്തിലേക്ക് വലിച്ചെറിയുന്നത് അവരുടെ നാവിനെ സൂക്ഷിക്കാത്തതിന്റെ പേരിലായിരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ലാ ഹസായിദു അൽസിനതിഹിം, അഥവാ നാവ് സൂക്ഷിക്കാത്തതിന്റെ പേരിലാണ് നാളെ ആളുകൾ നരകത്തിലെത്തുക എന്നാണ് അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്. കുല്ലുൽ മുസ്ലിമി അലൽ മുസ്ലിമി ഹറാം, ഒരാൾക്ക് മറ്റുള്ളവരുടേത് എല്ലാം ഹറാമാണ്. എന്തൊക്കെയാണ് ഹറാം? ഇർളുഹു, മറ്റൊരാളുടെ അഭിമാനത്തെ പിച്ചു ചീന്താൻ പാടില്ല, മറ്റൊരാളെ പരിഹസിക്കാൻ പാടില്ല, കളിയാക്കാൻ പാടില്ല, ഗീബത്ത് പറയാൻ പാടില്ല, നമീമത്ത് പറയാൻ പാടില്ല. പിന്നെയോ വമാലുഹു, അയാളുടെ സമ്പാദ്യം നമ്മൾക്ക് ഹറാമാണ്. മറ്റൊരാളുടെ സമ്പാദ്യം നമ്മൾ അടിച്ചു മാറ്റാൻ പാടില്ല. നമ്മൾക്ക് അവകാശപ്പെട്ടതല്ലാതെ നമ്മുടെ ജ്യേഷ്ഠന്മാരുടെ, നമ്മുടെ അനുജന്മാരുടെ, നമ്മുടെ അയൽവാസികളുടെ കുടുംബങ്ങളുടെ, നമ്മുടെ പാർട്ട്ണർമാരുടെ ഒരാളുടെയും ഒരു നയാ പൈസ പോലും നമ്മുടെ സമ്പാദ്യങ്ങളിൽ ചേരാൻ പാടില്ല. സമ്പത്ത് വളരെ സൂക്ഷിക്കേണ്ട ഒരു വിഷയമാണ്. മറ്റൊരാളുടെ സമ്പാദ്യം നമ്മുടെ സമ്പാദ്യങ്ങളിലേക്ക് കയറിയാൽ സമ്മതമില്ലാത്ത ഒരു നയാ പൈസയാണെങ്കിൽ വരെ അള്ളാഹുവിന്റെ കോടതിയിൽ നാളെ രക്ഷപ്പെടാൻ കഴിയില്ല. ലതഷ്തഇലു അലൈഹി നാറാ, അത് നാളെ തീജ്വാലകളായി നമ്മൾക്കെതിരെ നമ്മുടെ ഷോൾഡറിൽ കത്തിജ്വലിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. നാളെ അത് കത്തിജ്വലിക്കും. ഒരു രൂപയാണെങ്കിൽ വരെ നാളെ നമ്മൾക്കെതിരെ തിരിയും. നമ്മൾ കട്ടെടുത്ത മറ്റുള്ളവന്റേത് അപഹരിച്ചെടുത്തത് ഒരു രൂപയാണെങ്കിൽ വരെ.
പിന്നെ പറഞ്ഞു വദമുഹു ഹറാം, മറ്റൊരാളുടെ രക്തവും ഹറാം തന്നെയാണ്. അഥവാ സമരം നടക്കുകയാണ്, പ്രതിഷേധ സമരങ്ങൾ നടക്കുകയാണ്. ആ സമയത്ത് നിരപരാധികളായ ആളുകളുടെ ശരീരത്തിൽ നിന്നൊരു തുള്ളി രക്തമുറ്റിയാൽ അതിന്റെ പേരിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ സമാധാനം പറയേണ്ടി വരും. അത് ഹർത്താലായാലും ശരി അല്ലെങ്കിലും ശരി, നിരപരാധികളായ ആളുകളെ തൊടാൻ പാടില്ല, നിരപരാധികളായ ആളുകളെ വേദനിപ്പിക്കാൻ പാടില്ല. എന്തിനേറെ ഒരു പക്ഷിക്കുഞ്ഞിനെ വരെ വെറുതെ കല്ലെറിഞ്ഞാൽ, ഒരു പക്ഷിയെ വരെ വെറുതെ വേദനിപ്പിച്ചാൽ ആ പക്ഷി പോലും നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾക്കെതിരെ സാക്ഷി നിൽക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പക്ഷിയായാലും നായയായാലും ഏതൊരു മൃഗമായാലും ജന്തുവായാലും ഒരു കാരണവുമില്ലാതെ മറ്റൊന്നിനെ വേദനിപ്പിക്കുന്നത് അള്ളാഹു മാപ്പ് നൽകുന്ന വിഷയമേ അല്ല, അള്ളാഹു പുറത്തു തരുന്ന വിഷയമല്ല. അതുകൊണ്ട് വജഅൽതുഹു ബൈനകും മുഹറമാ, നിങ്ങളെ ഞാൻ ആക്രമിക്കാത്തതുപോലെ നിങ്ങളും മറ്റൊരാളെ ആക്രമിക്കാൻ പാടില്ല. ഫലാ തളാലമു, നിങ്ങൾ പരസ്പരം ആക്രമിക്കാൻ പാടില്ല. ഏതായാലും ഞാൻ എന്റെ വിഷയത്തിലേക്ക് കടന്നു വരികയാണ്. യാ ഇബാദി, എന്റെ അടിമകളെ, ഇന്നി ഹറംതു ദുൽമ അലാ നഫ്സി, ഞാൻ നിങ്ങളെ ഒരാളെയും ആക്രമിക്കുകയില്ല. വജഅൽതുഹു ബൈനകും മുഹറമാ, അതേപോലെ നിങ്ങൾക്കിടയിലും അക്രമത്തെ ഞാൻ ഹറാമാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഫലാ തളാലമൂ, നിങ്ങൾ പരസ്പരം ആക്രമിക്കാൻ പാടില്ല എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരും പരസ്പരം ആക്രമിക്കാൻ പാടില്ല. അക്രമമില്ലാത്ത ഒരു ജീവിതമാണ് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. അക്രമമില്ലാത്ത ഒരു ജീവിതം എല്ലാ മേഖലകളിലും, ഇപ്പൊ ജോലി ചെയ്യുന്ന സ്ഥലത്തായാലും പഠിക്കുന്ന സ്ഥാപനങ്ങളിലായാലും നാട്ടിലായാലും ഗൾഫിലായാലും കുടുംബങ്ങളിലായാലും അക്രമമില്ലാത്തൊരു ജീവിതം. അതുകൊണ്ടല്ലേ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഭാര്യമാരും അടിമകളും സേവകന്മാരും ജോലിക്കാരും എല്ലാവരും പറഞ്ഞത്, ജീവിതത്തിനിടയിൽ ഒരു തവണ പോലും ഞങ്ങളെ ചീത്ത പറഞ്ഞിട്ടില്ല, ഒരു തവണ പോലും ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ എന്തേ ചെയ്യാത്തത് എന്ന് ഞങ്ങളോട് ചോദിച്ചിട്ടില്ല. ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞു, ആരോട്? ജോലിക്കാരോട്. വീട്ടിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു, അയാളത് ചെയ്തില്ലെങ്കിൽ എന്തേ നീ ചെയ്യാത്തത് എന്ന് പോലും അള്ളാഹുവിന്റെ ഹബീബ് ചോദിച്ചിട്ടില്ല. നമ്മൾ ഭാര്യയോട് പോലും ചോദിക്കും, എന്താടാ നീ ഇസ്തിരിടാത്തത്, എന്താടാ നീ ചായ വെക്കാത്തത്? സ്വന്തം ഭാര്യയോട് ചോദിക്കും. ലാ തസ്അലിൻ النَّاسَ شَيْئًا. അല്ലാഹുവിന്റെ ഹബീബിന്റെ മനോഹരമായ സന്ദേശമാണിത്. ഒരാളോടും ഒന്നും ചോദിക്കാൻ പാടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 7 കാര്യങ്ങൾ പ്രഗത്ഭനായ ഒരു സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അമറനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിസബ്ഇൻ, എന്റെ ചങ്ങാതി, എന്റെ ഹബീബായ നബി തങ്ങൾ എനിക്ക് 7 കാര്യങ്ങൾ പഠിപ്പിച്ചു തരികയുണ്ടായി. അതിലൊന്നാമത്തേത് അമറനി ബിഹുബ്ബിൽ മസാകീൻ, പാവങ്ങളായ മിസ്കീന്മാരായ ആളുകളെ സ്നേഹിക്കാൻ എന്നോട് പറഞ്ഞു. മിസ്കീന്മാരെ സ്നേഹിക്കാൻ പറഞ്ഞു. മിസ്കീനും ഫഖീറും രണ്ടും രണ്ടാണ്. ഫഖീർ എന്ന് പറഞ്ഞാൽ സഹായിക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവും, പക്ഷെ മിസ്കീന്മാരെ സഹായിക്കാൻ ആളുകൾ ഉണ്ടാവില്ല. എന്തേ? ഫഖീർ എന്ന് പറഞ്ഞ നാട്ടിൽ അറിയാ ഇയാളൊരു ഫഖീറാണ്, അയാളുടെ മകളുടെ കല്യാണം കഴിഞ്ഞാൽ ചിലപ്പോ 2-3 ലക്ഷം പൈസ ബാക്കിയായിരിക്കും. എല്ലാവരും സഹായിച്ചു, നാട്ടിലുള്ള എല്ലാവരും സഹായിച്ചു, സ്വർണം വാങ്ങാൻ ഡ്രസ്സ് വാങ്ങാനൊക്കെ സഹായിച്ച് കല്യാണം വളരെ ഉഷാറായിട്ട് നടന്നു. അവസാനം കല്യാണത്തിന്റെ അന്ന് ഒരുപാട് ആളുകൾ സഹായിച്ചു. കല്യാണം കഴിഞ്ഞ് നോക്കുമ്പോൾ 3 ലക്ഷം ബാക്കിയാണ്, നാട്ടിലെ ഫക്കീറാണ്. എന്നാൽ ഒരു മിസ്കീനായ ഒരു മനുഷ്യൻ, അയാൾ നല്ല ഇസ്സത്തോടു കൂടിയാണ് നടക്കുക, മറ്റൊരാളോട് ചോദിക്കൂല, മറ്റൊരാളോട് തന്റെ പ്രയാസങ്ങൾ അയാൾ പറഞ്ഞു കൊടുക്കൂല. എങ്ങനെയെല്ലാം കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് ഒരു കല്യാണം കഴിഞ്ഞു നോക്കുമ്പോഴേക്കും 4ഉം 5ഉം 6ഉം ലക്ഷവും അയാൾക്ക് കടമാണ്. കടായിരിക്കും. മക്കളുടെ സ്കൂളിന്റെ ഫീസ് കെട്ടാൻ വരെ അവരുടെ കൈകളിൽ ക്യാഷ് ഉണ്ടാവൂല. പെരുന്നാളിന് വസ്ത്രം വാങ്ങാൻ വരെ അയാളുടെ കയ്യിൽ ക്യാഷ് ഉണ്ടാവൂല. പക്ഷേ ആ ഒരു പ്രയാസം മറ്റൊരാളോട് അയാൾ പറഞ്ഞു കൊടുക്കൂല. ഞാൻ പട്ടിണിയാണ്, എന്നെ സഹായിക്കണമെന്ന് പറയില്ല. എന്റെ മകളുടെ കല്യാണമുണ്ട്, സഹായിക്കണമെന്ന് പറയില്ല. അപ്പൊ ഈ രീതിയിൽ മിസ്കീന്മാരായ ആളുകളെ സ്നേഹിക്കണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് എന്നോട് പഠിപ്പിച്ചു എന്ന് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു. എന്ന് മാത്രമല്ല, വദ്ദുനുവ്വി മിൻഹും, അവരിലേക്ക് അടുക്കണമെന്നും പറഞ്ഞു. അവരിലേക്ക് നിങ്ങൾ അടുക്കണം, മിസ്കീന്മാരിലേക്ക് നിങ്ങൾ അടുക്കണം, മിസ്കീന്മാരായ കുട്ടികളുടെ തല തടവി കൊടുക്കണം, അവരുടെ പ്രയാസങ്ങൾ നിങ്ങൾ തീർത്തു കൊടുക്കണം, അവരുടെ വിഷമങ്ങൾ നിങ്ങൾ മാറ്റിക്കൊടുക്കണമെന്ന് എന്റെ ഹബീബായ എന്റെ റസൂലിനോട് പറഞ്ഞു എന്ന് മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ ദുആ ചെയ്തത്, അല്ലാഹുമ്മ അഹീനി മിസ്കീന വഅമിത്നി മിസ്കീന വഹ്ശുർനി ഫീ സുംറത്തിൽ മസാകീൻ. അല്ലാഹുവേ, എന്നെ മിസ്കീനായി ജീവിപ്പിച്ച് മിസ്കീനായി മരിപ്പിച്ച് മിസ്കീന്മാരുടെ കൂട്ടത്തിൽ നാളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ എന്നാണ് അല്ലാഹുവിന്റെ ഹബീബ് ദുആ ചെയ്തത്. പക്ഷേ നമ്മൾ അങ്ങനെ ദുആ ചെയ്യാൻ പാടില്ല. അല്ലാഹുവേ, എന്നെ മിസ്കീനാക്കണമെന്ന് ദുആ ചെയ്യാൻ പാടില്ല. കാരണം അള്ളാഹുവിന്റെ ഹബീബിനൊക്കെ വന്നുപോയ ആ ഒരു ഫഖർ നമ്മളിലേക്ക് വന്നാൽ നമ്മൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല മുഅ്മിനീങ്ങളെ. നമ്മുടെ ഈമാൻ പോലും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കാദൽ ഫഖറു അൻ യകൂന കുഫ്റാ. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞതാണ്, ഫഖർ കാരണത്താൽ കുഫറിലേക്ക് നിങ്ങൾ എത്താൻ സാധ്യതയുണ്ട്. ദാരിദ്ര്യം കാരണത്താൽ മതം മാറ്റം പോലും സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. 3 മാസക്കാലം പട്ടിണി കിടക്കുക എന്ന് പറഞ്ഞാൽ 3 വർഷക്കാലം പച്ചിലകൾ കഴിച്ച് ആടുകൾ കാഷ്ടിക്കുന്നത് പോലെ ഒരു മനുഷ്യൻ കാഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ തിന്നാൻ അരിഭക്ഷണമില്ല, മാംസമില്ല, മരത്തിൽ നിന്ന് പച്ചിലകൾ കഴിച്ചിട്ട് 3 വർഷം അള്ളാഹുവിന്റെ ഹബീബ് ജീവിച്ചിട്ടുണ്ട്. അപ്പൊ ഹബീബിനെ പോലെ ഫഖറും ദാരിദ്ര്യവും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ പിടിച്ചു നിൽക്കാനുള്ള ഈമാൻ നമ്മൾക്കില്ല. അതുകൊണ്ട് നബി തങ്ങൾ ദുആ ചെയ്തതുപോലെ അള്ളാഹുവേ എന്നെ മിസ്കീനാക്കണമെന്ന് നിങ്ങളാരും ദുആ ചെയ്യരുത് എന്ന് പ്രഗത്ഭരായ പണ്ഡിതന്മാര് നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ മിസ്കീന്മാരെ നമ്മൾ സ്നേഹിക്കുക, അവരെ സഹായിക്കുക, അവരുടെ കൂടെ നിൽക്കുക, അവരെ കഴിവിന്റെ പരമാവധി സന്തോഷിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു തആല നൽകട്ടെ. എന്റെ ഹബീബ് എന്നോട് പറഞ്ഞ ഉപദേശം ഒന്നാമതായി പറഞ്ഞത് മിസ്കീന്മാരെ സ്നേഹിക്കാനും അവരെ സഹായിക്കാനുമാണ്. രണ്ടാമത്തേത് വഅമറനീ അൻ അൻളുറ ഇലാ മൻ ഹുവ ദൂനി വലാ അൻളുറ ഇലാ മൻ ഹുവ ഫൗഖി. ഒരിക്കലും മുകളിലുള്ളവരിലേക്ക് നോക്കാൻ പാടില്ല, താഴെയുള്ള ആളുകളിലേക്ക് നോക്കണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്, ശഫീഉനാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. വാത് രണ്ടട്ടം പറയേണ്ടി വരുമോ? ഈ വാത് ഇതേപോലെ പറഞ്ഞതങ്ങനെ റിപ്പീറ്റ് ആക്കേണ്ടി വരും. എല്ലാ സ്ഥലത്തും ഇങ്ങനെ കാണും. നമ്മൾ ഷഫീഉനാ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തിൽ ആരും സല്ലല്ലാഹു അലൈഹി വസല്ലം, രണ്ടാമത്തിലും എല്ലാവരും ഉറക്ക സലാത്ത്, സലാത്തൊക്കെ ഉറക്ക ചൊല്ലിക്കോളി. നമ്മൾ ഈ പ്രസംഗത്തിന്റെ ഇടയിൽ ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ മിസ്സായി പോകും. മിസ്സാകാൻ പാടില്ല, പക്ഷെ മിസ്സായി പോകും. നിങ്ങളങ്ങനെ മിസ്സാക്കാൻ പാടില്ല, നിങ്ങളൊക്കെ ചൊല്ലിക്കോളി ഇൻഷാ അല്ലാഹ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് വഅമറനീ അൻ അൻളുറ ഇലാ മൻ ഹുവ ദൂനി, താഴേക്കിടയിലുള്ള ആളുകളെ നോക്കണമെന്നാണ്. രോഗങ്ങളുണ്ടെങ്കിൽ നിങ്ങളെക്കാളും വലിയ രോഗികളെ നോക്കണം. നിങ്ങളെക്കാൾ ആരോഗ്യമുള്ളവരെ നോക്കിയിട്ട് അല്ലാഹുവേ അയാൾക്ക് ആരോഗ്യമുണ്ട്, എനിക്കെന്തേ ആരോഗ്യം തരാത്തത് എന്ന് ചോദിക്കാൻ പാടില്ല. നിങ്ങളെക്കാളും വലിയ രോഗികളായ ആളുകൾ അവരെ നോക്കിയിട്ട് അൽഹംദുലില്ലാ എനിക്ക് നീ ആശ്വാസവും ആരോഗ്യവും തന്നല്ലോ റബ്ബേ. അതേപോലെ മുതലാളിമാരായ നിങ്ങളെക്കാളും മുകളിലുള്ള ആളുകളെ നോക്കാതെ നിങ്ങളെക്കാളും താഴേക്കിടയിലുള്ള ആളുകളെ നോക്കുക. ജോലി ചെയ്യുമ്പോൾ നിങ്ങളെക്കാളും ശമ്പളം കൂടുതൽ കിട്ടുന്ന ആളുകളെ നോക്കാതെ നിങ്ങളെക്കാളും താഴെ ജോലി ചെയ്യുന്ന ചെറിയ ശമ്പളം വാങ്ങുന്ന ആളുകളെ നോക്കുക. അങ്ങനെ മുകളിലുള്ളവരെ നോക്കണ്ട, താഴെയുള്ളവരെ നോക്കിയാൽ മതി എന്ന്. എന്നാൽ ജീവിതത്തിൽ സമാധാനമുണ്ടായിരിക്കുമെന്ന്, ജീവിതത്തിൽ സന്തോഷമുണ്ടാകുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്നാമതായി എന്നോട് പറഞ്ഞത് വഅമറനീ അൻ അസിലർ റഹിമ വ ഇൻ അദ്ബറത്. കുടുംബ ബന്ധം ചേർക്കാൻ എന്നോട് എന്റെ ഹബീബ് പഠിപ്പിച്ചു തരികയുണ്ടായി. കുടുംബക്കാർ ഇങ്ങോട്ട് മോശമായി പെരുമാറിയാലും, സലാം പറഞ്ഞ് സലാം അടക്കിയില്ലെങ്കിലും, കല്യാണത്തിന് ക്ഷണിച്ച് കല്യാണത്തിന് വന്നില്ലെങ്കിലും, നിങ്ങൾ വീട്ടിലേക്ക് പോയാൽ വാതിൽ കൊട്ടിയടച്ചാലും, നിങ്ങൾ ഫോൺ വിളിച്ചാൽ ഫോൺ എടുത്തില്ലെങ്കിലും, മെസ്സേജ് അയച്ചാൽ തിരിച്ച് റീപ്ലൈ ചെയ്തില്ലെങ്കിലും, നിങ്ങൾ അങ്ങോട്ട് ബന്ധം സ്ഥാപിച്ചുകൊണ്ടേയിരിക്കണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഇങ്ങോട്ട് ബന്ധം വെക്കുന്നുണ്ടോ എന്നത് ഇവിടെ ചർച്ചയല്ല, നിങ്ങളെ മൈൻഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ചർച്ചയല്ല, നിങ്ങൾ അങ്ങോട്ട് ബന്ധം വെച്ചുകൊണ്ടേയിരിക്കുക. വഅന്ന സിലർ റഹിമ വഇൻ അദ്ബറത്. ഇങ്ങോട്ട് എത്ര മോശമായി പെരുമാറിയാലും അങ്ങോട്ട് വളരെ സ്നേഹത്തോടെ ബന്ധം സ്ഥാപിച്ചുകൊണ്ടേയിരിക്കണമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. നാലാമതായി പറഞ്ഞത് വഅമറനി അല്ലാ അസ്അല അഹദൻ ശൈആ. ഒരാളോടും ഒന്നും ചോദിക്കാൻ പാടില്ല, ഒരാളോടും ഒന്നും ചോദിക്കാൻ പാടില്ല. പൈസ ചോദിക്കാൻ പാടില്ല, സമ്പത്ത് ചോദിക്കാൻ പാടില്ല, ഒരു സഹായം ചോദിക്കാൻ പാടില്ല, അതെടുത്തു തരുമോ എന്ന് വരെ ചോദിക്കാൻ പാടില്ല. നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും നിൽക്കുമ്പോൾ നിങ്ങളുടെ കൈകളിൽ നിന്ന് മൊബൈൽ ഫോൺ താഴെ വീണാൽ അതെടുത്തു തരുമോ എന്ന് പോലും നിങ്ങൾ ചോദിക്കാൻ പാടില്ല. വണ്ടിയുടെ അകത്താണ് നിങ്ങളുള്ളത്, നിങ്ങളുടെ അകത്ത് നിന്ന് കയ്യിൽ നിന്ന് ചാവി താഴേക്ക് വീണാൽ പുറത്തു നിൽക്കുന്ന ഒരാളോട് ആ ചാവി എടുത്തു തരുമോ എന്ന് പോലും ചോദിക്കാൻ പാടില്ല. നിങ്ങളുടെ ഭാര്യയോടൊരു കട്ടൻ ചായ വെച്ചു തരുമോ എന്ന് പോലും ചോദിക്കാൻ പാടില്ല. നിങ്ങളുടെ ഭാര്യയോട് വസ്ത്രം അലക്കോ എന്ന് പോലും ചോദിക്കാൻ പാടില്ല. പിന്നെയല്ലേ അലക്കി തരാത്തതിന്റെ പേരിൽ ദേഷ്യപ്പെടുന്നത്, പിന്നെയല്ലേ ചായ വെച്ച് തരാത്തതിന്റെ പേരിൽ ദേഷ്യപ്പെടുന്നത്. അഥവാ മറ്റുള്ളവരോടൊരു സഹായവും ചോദിക്കരുത്. നിനക്ക് ആരോഗ്യമുള്ള കാലത്തോളം നീ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്നാണ് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി. വഅല്ലാ അസ്അല അഹദൻ ശൈആ, ഒരാളോടും ഒന്നും ചോദിക്കാൻ പാടില്ല. ഈ ഹദീസ് കേട്ടതിന് ശേഷം മഹാന്മാരായ സ്വഹാബാക്കളെല്ലാം ഒട്ടകത്തിന്റെ മുകളിൽ കയറാൻ എത്ര പ്രയാസമുണ്ട് എന്ന് കയറിയവർക്കറിയാം. ഒട്ടകം നല്ല ഹൈറ്റുള്ള മൃഗമാണ്, ഉയർച്ചയുള്ള മൃഗമാണ്. അതിനെ മുട്ടുകുത്തിച്ചിട്ട് വേണം അതിന്റെ മുകളിലേക്ക് കയറാൻ. മുകളിലേക്ക് കയറിയതിനു ശേഷം അവരുടെ കൈകളിലുള്ള വടിയോ അവരുടെ കൈകളിലുള്ള എന്തെങ്കിലും ഒരു വസ്തു താഴേക്ക് വീണുപോയാൽ തൊട്ടപ്പുറത്ത് താഴെ കിടക്കുന്ന ആളുകളോട് അതെടുത്തു തരുമോ എന്ന് ചോദിക്കാറില്ല മുഅ്മിനീങ്ങളെ. ഈ ഒട്ടകത്തെ വീണ്ടും മുട്ടുകുത്തിച്ച് ഒട്ടകത്തിൽ നിന്ന് താഴെ ഇറങ്ങി വീണുപോയ വസ്തു സ്വന്തമായി എടുക്കലായിരുന്നു. മഹാന്മാരായ സ്വഹാബാക്കളുടെ ജീവിതത്തിന്റെ ശൈലി എങ്ങനെയായിരുന്നു? അഥവാ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ ചെയ്യണമെന്നുള്ള ആശയമാണ് അള്ളാഹുവിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഏത് കാര്യമായാലും നമ്മൾക്ക് ചെയ്യാൻ പറ്റുമോ നമ്മൾ തന്നെ ചെയ്യാ. അതുകൊണ്ടാണ് നബി തങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മഹാന്മാരായ സ്വഹാബാക്കളും ഖാദിമീങ്ങളും പറഞ്ഞത്, ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ, അഥവാ നീ ഇന്നാലിന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞ് നബി തങ്ങൾ ഒരാളെ പറഞ്ഞേച്ചു, പക്ഷെ അയാൾ പോയില്ലെങ്കിൽ നബി തങ്ങൾ അയാളോട് ചോദിക്കൂല നീ എന്തേ പോവാത്തത് എന്ന്. കാരണം അത് ചോദിക്കാൻ നമ്മൾക്ക് അർഹതയില്ല. നമ്മളുടെ അടിമയല്ല അവർ, നമ്മുടെ ജോലിക്കാരാണ്, പക്ഷേ നമ്മുടെ അടിമയല്ല. എന്തേ നീ പോവാത്തത് എന്ന് നബി തങ്ങൾ ചോദിച്ചിട്ടില്ല. ഭാര്യമാരോട് എന്തേ നീ ചെയ്യാത്തത് എന്ന് ചോദിക്കാറില്ല. അതേപോലെ നമ്മൾ കഴിവിന്റെ പരമാവധി സ്വന്തമായി ചെയ്യുകയും ഇനി ഭാര്യമാരെല്ലാം ചെയ്തു തന്നാൽ വളരെ സന്തോഷമാണ്. നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ചായ വെച്ചു തരുന്നു, നമ്മുടെ വസ്ത്രം അലക്കി തരുന്നു, അയൺ ചെയ്തു തരുന്നു, നമ്മുടെ വീട് വൃത്തിയാക്കുന്നു, ഭക്ഷണം പാചകം ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ നമ്മൾ പറയാതെ തന്നെ ചെയ്തു തന്നാൽ അൽഹംദുലില്ലാ. അതല്ലാതെ നമ്മൾ പറഞ്ഞിട്ട് അത് ചെയ്യേ ഇത് ചെയ്യേ എന്ന് പറയാൻ പാടില്ല എന്ന് ശഫീഉനാ റസൂലുള്ളാഹ്. ഇനി പറഞ്ഞാൽ അള്ളാഹുവിന്റെ അടുത്ത് കുറ്റക്കാരൊന്നും ആവൂല, ഇത് പറഞ്ഞതിന്റെ പേരിൽ തെറ്റുകാരാവൂല. പക്ഷെ മാന്യത എന്ന് പറയുന്നത്, സംസ്കാരം എന്ന് പറയുന്നത് നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ സ്വന്തമായി ചെയ്യലാണ്. പരിശുദ്ധമായ ഇസ്ലാം സംസ്കാരത്തിന്റെ വിപ്ലവം സൃഷ്ടിച്ച മതമാണ് ഇസ്ലാം. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ സംസ്കാര സമ്പന്നരാവണമെന്നുള്ള ആഗ്രഹത്താലാണ് അള്ളാഹുവിന്റെ ഹബീബ് അങ്ങനെ ഒരു പ്രത്യേകമായ ആശയം നമ്മുടെ മുമ്പിൽ വെച്ചത്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, അതെടുത്തു വാന്ന് പറഞ്ഞു, ആദ്യമൊക്കെ എടുത്തരും. രണ്ടാമത് നമ്മൾ ഇരിക്കുകയാണ്, വേറെ നമ്മുടെ സുഹൃത്തുണ്ട്, അതൊന്നും എടുത്തരോ, എടുത്തരും. മൂന്നാമത് പറയുമ്പോൾ അയാൾക്ക് മടുപ്പ്, ഇയാളത് എന്നോട് പറയുന്നു, അയാൾക്ക് എന്നെ എടുത്തൂടെ എന്നുള്ള ചിന്ത വരും. മനസ്സിലായോ? ഒരു തവണയൊക്കെ എടുത്തരും. അപ്പൊ നിരന്തരമായി നമ്മൾ ഒരാളോട് അത് ചെയ്ത് ഇത് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരു മടുപ്പ് വരും. അങ്ങനെ നിങ്ങൾ ആരും മടുപ്പിക്കാൻ പാടില്ല. നിങ്ങൾ മറ്റൊരാളെ മടുപ്പിക്കുന്നവരാവരുത്. നിങ്ങൾ കാരണം മറ്റൊരാൾക്ക് മടുപ്പുണ്ടാവരുത് എന്നത് പരിശുദ്ധ ഇസ്ലാമിന്റെ ആശയമാണ്. നാലാമതായി പറഞ്ഞത് വഅമറനി അല്ലാ അസ്അല അഹദൻ ശൈആ. അഞ്ചാമതായി പറഞ്ഞത് വഅമറനി അൻ നഖൂല ബിൽ ഹഖ്ഖി വഇൻ കാന മുറാ. തല പോയാലും നുണ പറയാൻ പാടില്ല, തല പോയാലും നുണ പറയാൻ പാടില്ല. സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ, കളവ് പറയാൻ പാടില്ല. ജീവിതത്തിൽ ഒരാളുടെ മുമ്പിലും നുണ പറയരുത്. അങ്ങനെ ഒരു പ്രതിജ്ഞ എടുക്കാൻ നമ്മൾ തയ്യാറാവണം. ഭാര്യയുടെ മുമ്പിലായാലും ഭർത്താവിന്റെ മുമ്പിലായാലും സ്കൂളിലുള്ള അധ്യാപകരുടെ മുമ്പിലായാലും ഉസ്താദുമാരുടെ മുമ്പിലായാലും മുതലാളിമാരുടെ മുമ്പിലായാലും സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ, നുണ പറയൂല എന്ന് നമ്മൾ തീരുമാനിക്കണം. നുണ പറയാൻ പാടില്ല. എന്തൊക്കെയോ കളവ് പറഞ്ഞിട്ട് സ്കൂളിൽ വരാത്ത എന്താ തലവേദനയായിരുന്നു. എവിടെ തലവേദന? തലവേദന ജീവിതത്തിലെ അയാൾക്കുണ്ടായിട്ടില്ല. മദ്രസയിൽ എന്താ വൈകിയത്? ഉമ്മയാണ് കത്തെഴുതി കൊടുക്കാൻ ഉസ്താദിന്. ഉസ്താദ് ഇന്നലെ കുട്ടിക്ക് വല്ലാത്ത പനിയായിരുന്നു, അതുകൊണ്ടാ വരാത്തത് എന്ന് ഉമ്മ എഴുതി കൊടുക്കും ലെറ്റർ.
ഉസ്താദ് പാവം പിന്നെ ലെറ്ററിൽ വന്നത് വിശ്വസിക്കണല്ലോ. ആ ആയിക്കോട്ടെ മോനെ കയറിക്കോളെന്ന് പറയും. സത്യത്തിൽ ഉമ്മ ഈ മകന്റെ ഹൃദയത്തിൽ ഇട്ട് കൊടുത്ത ആശയം എന്താണ്? നമ്മൾക്ക് എസ്കേപ്പ് ചെയ്യണമെന്ന് തോന്നിയ നുണ പറയാം എന്നുള്ള ആശയാണ് ഈ ഉമ്മ മക്കൾക്ക് ഇട്ടുകൊടുത്തത്. നേരെ പറഞ്ഞാൽ മതി, എണിക്കാൻ വൈകി, എണിക്കാൻ വൈകി എന്ന് പറഞ്ഞാൽ പോരെ, ഉസ്താദ് കൊല്ലോ, ടീച്ചേഴ്സ് പുറത്താക്കോ? ഇല്ല, അങ്ങനൊന്നും ചെയ്യില്ല, ആരും ചെയ്യില്ല. സത്യം പറഞ്ഞാൽ ആരൊന്നും ചെയ്യില്ല. നുണ പറയുമ്പോഴാണ് ശിക്ഷിക്കപ്പെടുന്നത്. അതുകൊണ്ട് ഖുലിൽ ഹഖ്ക വഇൻ കാന മുറാ, എത്ര കൈപ്പേറിയതാണെങ്കിലും തലപോയാലും കോളേജിൽ നിന്ന് പുറത്താക്കിയാലും സ്കൂളിൽ നിന്ന് പുറത്താക്കിയാലും നുണ പറയരുത് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമതായി പറഞ്ഞത് വഅമറനി അല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം. അള്ളാഹുവിന്റെ വിഷയത്തിൽ ഏതെങ്കിലും ഒരു ആക്ഷേപകന്റെ ആക്ഷേപത്തെ നമ്മൾ പേടിക്കാൻ പാടില്ല. ഒരു അള്ളാഹുവിന്റെ ഒരു തീരുമാനം പറയുകയാണ്, ദീനിന്റെ ഒരു വിഷയം പറയുകയാണ്. പ്രത്യേകിച്ച് പ്രഭാഷണങ്ങളിലൊക്കെ സത്യസന്ധമായി കാര്യങ്ങൾ പറയുമ്പോ അയാൾ അങ്ങനെ പറയുമോ, ഇയാൾ ഇങ്ങനെ പറയുമോ എന്ന് പറഞ്ഞ് മറ്റൊരാളെ പേടിച്ചിട്ട് ഒരാളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പ്രഭാഷണം നടത്താൻ പാടില്ല. പള്ളി കമ്മിറ്റിക്കാർ, മദ്രസ കമ്മിറ്റിക്കാർ നാട്ടുകാരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നാട്ടുകാർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങളല്ല എടുക്കേണ്ടത്. അള്ളാഹുവിന്റെ തീരുമാനമെടുക്കാൻ, ദീനിന്റെ തീരുമാനമെടുക്കാൻ നാട്ടുകാരിൽ എന്ത് കാര്യങ്ങളായാലും ഉടനെ ധൈര്യത്തോടുകൂടി തീരുമാനമെടുക്കുന്നവരാവണം നമ്മുടെ കമ്മിറ്റിക്കാരൊക്കെ. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരൊക്കെ കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും അടിമയാണ് എന്ന് നമ്മൾ സങ്കല്പിക്കാം. അങ്ങനെ സങ്കല്പിക്കാം, നമ്മൾക്ക് ചെറുപ്പക്കാരൊക്കെ കഞ്ചാവിന്റെ ആളുകളാണ്, മയക്കുമരുന്നിന്റെ ആളുകളാണ്. ഈ നാട്ടിൽ നിന്ന് മയക്കുമരുന്ന് എങ്ങനെയെങ്കിലും വേരോടെ പിഴുതെറിയണമെന്ന് തോന്നിയാൽ നാട്ടുകാർക്ക് അങ്ങനെ ഒരു കമ്മിറ്റിക്കാർക്ക് തീരുമാനമെടുക്കാൻ പേടിയാണ്, ചെറുപ്പക്കാരിവിടെ പ്രശ്നമാക്കുമോ എന്ന്. പക്ഷെ അള്ളാഹുവിന്റെ ദീനാണിത്. ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന നിങ്ങള് അള്ളാഹുവിന്റെ ദീനിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നിങ്ങൾ മറ്റൊരാൾ പറയുമോ, അവർ പ്രതിഷേധിക്കുമോ, അവർ പ്രശ്നമാക്കുമോ എന്ന് പേടിയുണ്ടാവാൻ പാടില്ല. അള്ളാഹുവിനെയല്ലാതെ മറ്റൊരാളെ പേടിക്കാൻ പാടില്ല. ആരെ പള്ളിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ആളുകൾ? വലം യഖ്ശ ഇല്ലല്ലാഹ് ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ. അന്ത്യനാളിനെ കൊണ്ടും അള്ളാഹുവിനെ കൊണ്ടും വിശ്വസിക്കുന്നവരാവണം പള്ളിയുടെ ഉത്തരവാദികൾ. അതേപോലെ അഞ്ചു നേരത്തെ നിസ്കാരക്കാർ, സകാത്ത് കൊടുക്കുന്നവരാവണം അവർ. പിന്നെ പറഞ്ഞു വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ മാത്രം പേടിക്കുന്നവരാവണം കമ്മിറ്റി ഭാരവാഹികൾ. നാട്ടിലുള്ള ഏതെങ്കിലും ഒരു മുതലാളിയെ പേടിക്കാൻ പാടില്ല, ഏതെങ്കിലും ഒരു പാർട്ടിക്കാരെ പേടിക്കാൻ പാടില്ല, ഏതെങ്കിലും ഗുണ്ടാ സംഘങ്ങളെ പേടിക്കാൻ പാടില്ല. നാടിന്റെ നന്മയാണോ, ദീൻ പറഞ്ഞ കാര്യമാണോ, ധൈര്യമായി തീരുമാനമെടുക്കാൻ നമ്മൾക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാ അഖാഫ ഫില്ലാഹി ലൗമത ലായിം. അള്ളാഹുവിന്റെ ദീൻ പറയുന്ന വിഷയങ്ങളിൽ ഒരു ആക്ഷേപകന്റെ ആക്ഷേപത്തെയും നമ്മൾ പേടിക്കാൻ പാടില്ല. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഞാൻ പറയാൻ പോകുന്നത് മയക്കുമരുന്നിന്റെയോ കഞ്ചാവിന്റെയോ അടിമകളായി നമ്മൾ മാറാൻ പാടില്ല. പ്രത്യേകിച്ച് മുസ്ലിം പോക്കറ്റുകളെ ലക്ഷ്യമാക്കിക്കൊണ്ട് വിൽപ്പന നടത്തുന്ന ആളുകളുണ്ട്, ഡീലേഴ്സ് ഉണ്ട്, എത്രയോ ആളുകൾ. മുസ്ലിം സമുദായത്തിലെ നല്ലവരായ ചെറുപ്പക്കാരെ ഒന്ന് മസ്തിഷ്ക പ്രക്ഷാളനം നടത്താൻ വേണ്ടി, ബ്രെയിൻ വാഷ് ചെയ്യാൻ വേണ്ടി, അവരുടെ തലച്ചോറ് നശിപ്പിക്കാൻ വേണ്ടി, അവരെ സമുദായത്തിന് ഉപകരിക്കാത്ത മക്കളാക്കി, ഇവരെ നാല് കാലിൽ നടക്കുന്ന, ദുനിയാവെന്താണെന്നറിയാത്ത, ആഖിറം എന്താണെന്നറിയാത്ത, നാടിനോട് പ്രതിബദ്ധതയില്ലാത്ത, മാതാപിതാക്കളോട് കടുപ്പാടില്ലാത്ത, ദീനിനോട് തീരെ ആത്മാർത്ഥതയില്ലാത്ത ചെറുപ്പക്കാരാക്കി മാറ്റാൻ വേണ്ടി നമ്മുടെ നല്ലവരായ ചെറുപ്പക്കാരിലേക്ക് വരെ കഞ്ചാവും മയക്കുമരുന്നും കച്ചവടം നടത്തുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ ഹറാമായ സമ്പാദ്യത്തിലൂടെ ജീവിക്കുന്നവരുണ്ട്. ഏതായാലും നാളെ അള്ളാഹുവിന്റെ കോടതിയിലെത്തിയാൽ ഇതിനൊക്കെ എണ്ണി എണ്ണി സമാധാനം പറയേണ്ടി വരുമെന്ന് ഓരോ ആളുകളും ചിന്തിക്കുക.